നമസ്കാരം. കാൽപന്തിനെ നെഞ്ചിലേറ്റിയവരുടെ നാടാണ് അർജന്റീന. അങ്ങനെയുള്ള നാട്ടിൽ നിന്നും ഒരു മാർപ്പാപ്പയുണ്ടാകുമ്പോൾ അദ്ദേഹം ഫുട്ബോൾ കളിയെ നെഞ്ചേറ്റുന്ന ആളാകുമെന്ന കാര്യം ഉറപ്പാണ്. francis മാർപ്പാപ്പയും ഇക്കാര്യത്തിൽ വ്യത്യസ്തനായിരുന്നില്ല. കാൽപന്തിനെ നെഞ്ചേറ്റിയ പുരോഹിതനായിരുന്നു അദ്ദേഹം. കാൽപന്ത് കളിയെ നെഞ്ചിലേറ്റിയ തന്റെ ഇഷ്ട ടീമിന് വേണ്ടി ഏത് യാതനയും സഹിക്കാൻ മടിയില്ലാത്ത വ്യക്തിയായിരുന്നു മാർപ്പാപ്പ. അർജന്റീന ഫുട്ബോൾ ലീഗിലെ പ്രമുഖ ടീമായ സാൻ ലോറൻസോ ക്ലബിന്റെ ഔദ്യോഗിക അംഗമായിരുന്നു francis മാർപ്പാപ്പ. ബുവേനോസ് ആരീസിന് സമീപമുള്ള ബോയിഡോ നഗരമാണ് ലോറൻസോ ക്ലബിന്റെ കേന്ദ്രം. ക്ലബിന് വേണ്ടി നിരവധി സഹായങ്ങൾ ചെയ്തിരുന്നു. മാർപ്പാപ്പയ്ക്ക് 2008 സാൻ ലോറൻസോയുടെ ഔദ്യോഗിക അംഗത്വ കാർഡ് ലഭിച്ചിരുന്നു. ടീമിന്റെ ഹോം ഗ്രൗണ്ടിന് സമീപമുള്ള സ്പോർട്സ് കോംപ്ലക്സിൽ നടന്ന ചടങ്ങിൽ ഓസ്കാർ ലുച്ചിനിയാണ് മാർപ്പാപ്പയ്ക്ക് ക്ലബ് അംഗത്വ കാർഡ് സമ്മാനിച്ചത്. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ സാൻ ലോറൻസോ ക്ലബ് തങ്ങളുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ക്ലബിന്റെ ജേഴ്സിയുമായി കുട്ടികൾക്കൊപ്പം നിൽക്കുന്ന francis ഒന്നാമൻ മാർപ്പാപ്പയുടെ ചിത്രങ്ങളാണ് വെബ്സൈറ്റിൽ നിറഞ്ഞത്. ബുവേനോസ് ആരീസിന്റെ ആർച്ച് ബിഷപ്പ് ആയതിനു ശേഷവും സാൻ ലോറൻസോയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. സാൻ ലോറൻസോ ക്ലബിന്റെ ആസ്ഥാനത്താണ് ബെർഗോളിയോ താമസിച്ചിരുന്നത്. തലസ്ഥാന നഗരിയായ ബുവേനോസ് ആരീസിലുള്ള ബിഷപ്പ് ഹൗസിലേക്ക് മാർപ്പാപ്പ പോയിരുന്നത് സാധാരണക്കാർ സഞ്ചരിച്ചിരുന്ന ബസ്സിലുമാണ്. സാൻ ലോറൻസോ ക്ലബിന്റെ ജയത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കുകയും തോൽവിയിൽ ദുഃഖിക്കുകയും ചെയ്യുന്ന ഒരു സാധാരണ ഫുട്ബോൾ പ്രേമി കൂടിയാണ് മാർപ്പാപ്പ. 1908 ഏപ്രിൽ 1-നാണ് സാൻ ലോറൻസോ ക്ലബ്ബ് രൂപം കൊണ്ടത്. ബുവേനോസ് ആരീസിന്റെ തെരുവുകളിൽ നിന്നെത്തുന്ന കുട്ടികൾ ബോയുടെ തെരുവുകളിൽ ഫുട്ബോൾ കളിക്കാൻ എത്തിയിരുന്നു. തെരുവിൽ കളിക്കുന്നതിനിടെ അപകടമുണ്ടായതിനെ തുടർന്ന് ഫാദർ ലോറൻസോ തന്റെ ഇടവക പള്ളിയുടെ പിന്നിലുള്ള മൈതാനം കുട്ടികൾക്ക് തുറന്നു കൊടുത്തു. പിന്നീട് ഫാദർ ലോറൻസോയുടെ പേരിൽ അറിയപ്പെട്ട ക്ലബ്ബ് അർജന്റീനയുടെ ഫുട്ബോൾ ചരിത്രത്തിലെ പ്രമുഖ ടീമായി. 1972 രണ്ട് ദേശീയ കിരീടങ്ങൾ സ്വന്തമാക്കി. ഒരു വർഷം രണ്ട് ദേശീയ കിരീടം നേടുന്ന ആദ്യ ടീം എന്ന റെക്കോർഡ് സാൻ ലോറൻസോ നേടി. ഗോളടിക്കും ഗോളി എന്ന പേരുകേട്ട പരാഗ്വേയുടെ ജോസ് ലൂയിസ് ഷിലാവർട്ട്, മെക്സിക്കോയുടെ ഗിൽബർട്ടോ അഞ്ചലൂസി, അർജന്റീന താരങ്ങളായ പാബ്ലോ സെബെലേറ്റ, എസക്കിയൽ ലാവേസി തുടങ്ങിയ പ്രമുഖർ സാൻ ലോറൻസോയുടെ മുൻ കളിക്കാരാണ്. അതേസമയം ആശുപത്രിവാസത്തെ തുടർന്ന് അന്ത്യനിമിഷങ്ങൾ അടുത്തുവെന്ന് തോന്നിയ ഘട്ടത്തിലും pope francis തന്റെ അന്ത്യാഭിലാഷങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. തന്നെ റോമിലെ സെന്റ് മേരി മേജർ ബസിലിക്കയിൽ അടക്കം ചെയ്താൽ മതിയെന്ന് francis മാർപ്പാപ്പ പറഞ്ഞിരുന്നു. മറ്റു മാർപ്പാപ്പമാരെ പോലെ വത്തിക്കാനിലെ ശവകുടീരങ്ങളിൽ അന്ത്യവിശ്രമത്തിന് ആഗ്രഹമില്ലെന്നും അതേസമയം തന്റെ സംസ്കാര ചടങ്ങ് ലളിതമായിരിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. 1000 പൂർണ്ണചന്ദ്രന്മാരെ കണ്ടതിന്റെ നിറവ് കൂടിയായിരുന്നു francis മാർപ്പാപ്പയുടെ ജീവിതം. വ്യക്തിപരമായ ആഘോഷങ്ങളുടെ ആഭിമുഖ്യമില്ലാത്ത മാർപ്പാപ്പ തന്റെ പൂർവികരുടേതിൽ നിന്നും കൂടുതൽ ലളിതമായി ജീവിതം നയിച്ച വ്യക്തിത്വം കൂടിയായിരുന്നു. കർദിനാൾ സ്ഥാന സമയത്തെ രീതികൾ തന്നെയാണ് ഇവിടെ മാർപ്പാപ്പയായതിനു ശേഷവും തുടർന്നത്. മാർപ്പാപ്പയായ ശേഷവും ലാളിത്യം എന്ന മുഖമുദ്ര കൈവിടാതെ വത്തിക്കാൻ പാലസ് ഉപേക്ഷിച്ച് അതിഥി മന്ദിരത്തിലെ സാധാരണ മുറിയിൽ താമസമാക്കുകയായിരുന്നു. ബെനഡിക്ട് 16 മാർപ്പാപ്പ സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്ന് 2013 മാർച്ചിൽ നടന്ന പീപ്പിൾ കോൺക്ലേവ് രണ്ടാം ദിവസം അഞ്ചാം തവണ വോട്ടിംഗിൽ കർദിനാൾ ബെർഗോളിയോയെ ആഗോള സഭയുടെ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കുകയായിരുന്നു. 2013 മാർച്ച് 19-ന് അദ്ദേഹം സ്ഥാനമേറ്റു. സാധാരണ ഞായറാഴ്ചകളിലാണ് മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ അതിലുമുണ്ടായി മാറ്റങ്ങൾ. ചൊവ്വാഴ്ചയാണ് ഇത് നടന്നത്. ആഗോള സഭാ മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിന്റെ മരണ തിരുനാൾ കണക്കിലെടുത്തായിരുന്നു ഈ മാറ്റം.
പുതിയ മാർപ്പാപ്പ വിശുദ്ധ francis അസീസിയോടുള്ള ബഹുമാനാർത്ഥം francis എന്ന പേര് സ്വീകരിച്ചു. ഈ പേര് ആദ്യമായിട്ടായിരുന്നു ഒരു മാർപ്പാപ്പ ഔദ്യോഗിക നാമമായി സ്വീകരിക്കുന്നത്. തന്റെ മാതൃഭാഷയായ സ്പാനിഷിന് പുറമെ ലത്തീൻ, ഇറ്റാലിയൻ, ജർമ്മൻ, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ പ്രാവീണ്യം നേടിയ വ്യക്തി കൂടിയാണ് francis മാർപ്പാപ്പ.